അപ്പൊ നമ്മളെ നായര് എരുമനെ നോക്കിക്കൊണ്ടിരിക്കാണ്. എരുമുണ്ട്. അപ്പൊ ദാ ആ നാടൻ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തിരുപ്പൂര് നാടൻ കുട്ടികളാണ് തോന്നുന്നു അല്ലേ മാനോ? തമിഴ്നാട് കുട്ടികളാണ്. അപ്പോ അത് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവൻ എന്നോട് ചേഞ്ച് ചെയ്യാൻ പറയുന്നു.
ഏ?
വലുതാക്കാൻ പറയുന്നു. നമുക്കൊരു സമ്മർദ്ദം ചെലുത്തണം.
അങ്ങനെ. ഇതൊക്കെ എത്ര ഉണ്ടോ തൂക്കം?
ഭാവയ്ക്ക് തൂക്കം.
അല്ല, ബാവ ഇറച്ചി വരുമ്പോ
ഇതാ. ഇത് തലപ്പിലൊരു ഇതുണ്ടാവും. ഉണ്ടാവും എന്തായാലും.
ഉണ്ടാവൂലേ? നമ്മളെ മണ്ടായപ്പുറം മാനുണ്ട്.
കാഴ്ചക്കാരനാണ്.
ഇന്ന് കാഴ്ചക്കാരനൊന്നുമല്ല, വണ്ടിയായിട്ട് വന്നാണ്. അങ്ങനെ വണ്ടി പുറത്തുണ്ട്. അതേപോലെ മോമാലിയാക്കതാ ഉസ്മാൻക്ക് ഉണ്ട്.
വാങ്ങാണ്ട്.
ഉസ്മാക്ക് തന്നെ ഫുൾ ടൈം എന്തെങ്കിലും തൊള്ളിയിലിട്ട് കണ്ടേ ചമച്ചോണ്ടിരിക്കണ പരിപാടിയാണ്.
ഞങ്ങളെ മറ്റേ സാധനം വല്ലാതെ.
അല്ല, അത് ശരിയാ. കഴിഞ്ഞ ആഴ്ച ഞാൻ വല്ലാതെ അല്ലല്ല, അത് ഞാൻ കണ്ടതാണ്.
ഞാൻ എപ്പോഴെങ്കിലും മാത്രമേ
അപ്പൊ ഇതാണ് മുതലുകൾ. ഇതിപ്പോ നിന്നിപ്പോ കുറച്ച് പോത്തും കുട്ടികളുണ്ട്. പോത്തുകളും പോത്തും കുട്ടികളും എല്ലാരും ഉണ്ട്. വിൽപ്പന കൊള്ളാം.
രാമൻ എങ്ങനെ വന്നു ഇങ്ങനെ പോലപ്പാ?
കൊടുത്തോളാം.
ഇപ്പൊ കണ്ടോ, 50 ഉറുപ്പൊക്കെ മെയിൻ വില പറഞ്ഞ സാധനങ്ങളട്ടാ. ഓല് പറഞ്ഞ കായൊന്നും കൊടുക്കണ്ട, അതൊക്കെ ചവിട്ടി കിട്ടും. മുതല് സംഗതിയൊക്കെ ഒക്കെയാണ്, ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല.
തുറക്ക് ഉണ്ടെന്നുള്ളത് നോക്കും. ഇതൊക്കെയാണ് കുട്ടികൾ. എന്താ പോത്താള് ഇനി അതൊക്കെ നോക്കാം.
ഇതൊക്കെ
ജാഫറാബാദിന്റെ മേലെയാണ് ഈ സാധനം. ഇതൊക്കെ 2 ഇഞ്ചിന്റെ മേലെ ഇറച്ചിന്റെ.
ജാഫറാബാദിന്റെ മേലെ.
ഇതിനാകെ ചോദിച്ചാൽ 68 റുപ്യ ഉള്ളൂ. അത് വലിയൊരു പോത്ത് ചോദിച്ചാൽ 68,000.
നീ വലിയ പോത്ത്.
ദുനിയാവിലെ 75 റുപ്യ കുറച്ച് ചോദിച്ച ആൾക്കാർ.
അത് ശരിയാണ്.
ആ, നമ്മൾ 68,000 ചോദിച്ചാൽ അതിന്റെ കീപ്പട്ട കൊടുക്കണ പിന്നെ അല്ലേ?
ചോദിച്ച വഴി കിട്ടലില്ലല്ലോ.
ആ, നമ്മളൊരു 60 റുപ്യ കിട്ടിയപ്പോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിലോ 300 റുപ്യ ഉണ്ടോ? 200 കിലോ ഇറച്ചി ഉണ്ടാവില്ല ഒന്നില്ലെങ്കിലും.
ഇപ്പൊ ഇന്നത്തെ ചട്ടിപ്പറമ്പ് ചന്തയാണ്. അപ്പൊ ഏകദേശമൊക്കെ നിലവാരമുണ്ട്. ഒരു 23 ഉറുപ്പ്യ പറഞ്ഞൊരു വളർത്തുകുട്ടിയുണ്ട് ഇവിടെ. അതുപോലെ അവിടുന്ന് അങ്ങോട്ട് ഇതാ 27, 28, അങ്ങനെ ഒരു 30 ഉറുപ്പ്യ 35 ഉറുപ്പ്യ വരെ പോണ്ടാ രണ്ടെണ്ണം ഇല്ലല്ലോ.
പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്.
37-ഒക്കെ ഉണ്ടായി ചോദ്യം.
അത് ചോദ്യമാണ്.
ആ, ചോദ്യമാണ്.
കുറച്ച് കൊടുക്കണ്ടേ നമ്മള്.
അതിലൊക്കെ കുറച്ച് കൊടുക്കും.
നമുക്ക് ഏതാ വണ്ടിയാ?
അപ്പൊ നമ്മളെ എന്താ പകുതി ഉള്ളടാ, ഇജ്ജ് പേടിച്ചണ്ട.
അല്ല, ഓൻ പേടിച്ച് വണ്ടിയപ്പോഴേ പകുതി ഉള്ളൂ എന്ന് പറഞ്ഞാണ് ഓനോട്. എന്റെ മുഖം കണ്ടല്ലേ പ്രശ്നമുള്ളൂ. ഒക്കെ യൂത്താണ്, ന്യൂ ജനറേഷനിൽ പെട്ട ആൾക്കാരാകുമ്പോഴേ. എടാ ഇതാണിപ്പോ വൈബ്, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി. അപ്പൊ ഇത് നമ്മളെ അൽ മൊയ്തീൻ സാഹിബിന്റെ കന്നാളാണ്. അൽ മൊയ്തീൻ അവിടെ ഭയങ്കര തിരക്കിലാണ്. അപ്പൊ നായരും മൈമാലാക്കി ഇങ്ങോട്ട് കുറെ നേരം ഇങ്ങനെ കന്നാളിങ്ങനെ നോക്കൽ തുടങ്ങിയിട്ട് അപ്പൊ മൂപ്പർക്കൊന്നും മനസ്സിക്ക് പറ്റിയ കന്നാളൊന്നും ഇല്ല തോന്നുന്നു. സെലക്ഷൻ കുറവാണെന്നാണ് പറഞ്ഞത്. ഈ കണ്ട സെലക്ഷനൊക്കെ ഇവിടെ ഉണ്ടായിട്ട് നിങ്ങളെ ബ്രാഞ്ച് ഇവിടെ ഇല്ല.
ഞങ്ങളുടെ ബ്രാഞ്ച് ഇവിടെ ഇല്ല, അതാണ് ബ്രാഞ്ച് ഇവിടെ ഇല്ല. ഞങ്ങൾക്ക് സെലക്ഷൻ കമ്മിയാണ്.
ഈ നിക്കണത് ഈ 14-ാം നമ്പർ.
നാടൻ വാദിയല്ല, ഒരു ക്രോസ് വാദിയാണ്. 58 59 പോയി ചോദിച്ചു. ഞാൻ അതിന് എഴുതിയിട്ടൊന്നുമില്ലല്ലോ. ഞാനും പറയാം, നിങ്ങൾക്കും പറയാം.
ഏകദേശമായിട്ട് പോവാം അല്ലേ? ഇരിക്കുമ്പോഴേക്ക് കുറച്ച് വൈകും. ഏകദേശം ആയിക്കോട്ടെ,
കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, നേക്കണ്ടത്
ഒരു 75 ആയിക്കോട്ടെ. 100 ആവുന്നേരം നിൽക്കണ്ടേ?
അഞ്ചിലാറായെന്ന് നമ്മളെ മയമാലയാക്കാനെ വലിപ്പണ്ടി പോകും. അല്ലേ?
അല്ലാത്ത കാര്യം.
തന്നെയാണ് ഇങ്ങോട്ട് വാ. രോമം പോയിക്കണം. അതുകൊണ്ടേക്കോ രോമം അതൊക്കെ ഉള്ളവരുണ്ടല്ലോ.
ഇതാ പോണട്ടൊക്കെ ചെവീരൻ.
കുഞ്ഞുട്ടിയെ വാങ്ങിയാ ഒരു ഓണം ഒരു ഞാൻ പറഞ്ഞോളൂ. അതും തന്നെയാണ്. ആ മട്ടന്മാരെ കൊടുത്തോളാം. ഇത് 2 മണിക്ക് ഇത് കൊടുത്തോളാം.
ആ തുണിയൊക്കെ ഒന്നേ മേൽക്കാക്കിക്കളെ. ഏ, അതിനതല്ല, കുറച്ച് ക്ഷീണിതനാണ്. ഏ, ആ നല്ല മതിപ്പാണല്ലോ തന്തങ്ങക്ക്. ഏ
ആ കയ്യിലായാലും പറ്റുമോ?
ഏ, ഈ പോത്ത് തന്നിട്ടാ.
വരി.
ഏ,
എന്താ പോത്താളിങ്ങനെ കഴിഞ്ഞ അവിടുന്ന് ഇങ്ങനെ കാണുമ്പോഴല്ല, കഴിച്ചിങ്ങനെ കാണുമ്പോഴാ പോത്താളുണ്ടാകുക.
സംഗതി പോത്ത് ഇങ്ങോട്ട് കഴിച്ചു പിടിച്ചുമ്പാണ്.
പോത്തികളാ ഇറച്ചിയുണ്ട്.
ഉം. ഉം. കഴിച്ചു പിടിച്ചുമ്പാണ് ഉള്ളത്.
എന്റെ ബിലാലിനെ കോണ കാണുന്നുള്ളതുകൊണ്ട്.
ബിലാലിന് തൊണയുടെ അബീബ് ഒന്നില്ലേ?
അതിനൊക്കെ മേലേക്കറത് ഏത്?
അബീബിന്റെ മേൽക്കെത്തൂല.
ഏത്?
അബീബിന്റെ മേൽക്കെത്തൂല.
പെറ്റിട്ടുണ്ടെങ്കിൽ പെറ്റ്.
ആ, അബീബിന്റെ ഇപ്പത്തെ പുതിയ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം നിങ്ങക്ക്.
ആ, ആയിക്കോട്ടെ, എന്തായിക്കോ.
പുതിയ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാം ഇപ്പൊ നിങ്ങക്ക്.
ആ പുതിയ അപ്ഡേറ്റ് ഞാൻ കാണുന്നുണ്ട്.
ഏ, ഞമ്മള് ആ വേണ്ട, സേഫ് വേണ്ടട്ടെ ഓനേ.
സേഫിനൊക്കെ
ഉം ഉം ഉം.
വിറ്റ് പവർ എടുത്തു തോന്നുന്നു അല്ലേ?
ഏത് സേഫ്? സേഫിന്റെ അത്ര ഉള്ളു.
ഇവിടെ വരി.
ഇതിനെ കൊണ്ടേ വാ.
മാണിക്ക കഞ്ചാണ് രണ്ടെണ്ണം. ദാ. ഒരു ദുനിയാവുണ്ടോന്നുള്ളത് നോക്കിയാൽ അതാ നോക്കണേ. നോക്കിയേക്കാം.
അങ്ങോട്ട്.
ഞാൻ പറഞ്ഞപ്പോ നിങ്ങളെ അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളെ വരും.
ഇയാളോട് പറഞ്ഞാ.
ഞാൻ വരണ്ടെന്നല്ലേ?